തളിപ്പറമ്പ് മാവിലംപാറയിൽ ദേവസ്വം ഭൂമി കയ്യേറിയുള്ള അനധികൃത ചെങ്കൽ പണക്കെതിരെ ജനകീയ പ്രതിഷേധം. ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണ് ദേവസ്വം ഭൂമി കയ്യേറിയുള്ള ചെങ്കൽ ഖനനം നടത്തുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ചുഴലി വില്ലേജിൽപ്പെട്ട മാവിലംപാറ ദേവസ്വത്തിന്റെയും സർക്കാരിന്റെയും ഏക്കർ കണക്കിന് ഭൂമിയിലാണ് വ്യാപക ചെങ്കൽ ഖനനം. പാരിസ്ഥിതികാഘാതവും കുടിവെള്ള മലിനീകരണവും അടക്കമുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു. ഖനനം നിർത്തിവെക്കാൻ 2021-ൽ അന്നത്തെ ജില്ലാ കളക്ടറായിരുന്ന KS Chandrasekharan ഉത്തരവിട്ടു. ഉത്തരവുകളെല്ലാം കാറ്റിൽ പറത്തി വ്യാജരേഖകൾ ചമച്ച സ്ഥലം കയ്യേറിയുള്ള ചെങ്കൽപ്പണകൾ പ്രദേശത്ത് സജീവമായി. കയ്യേറ്റത്തിന് ഉദ്യോഗസ്ഥരും ഒത്താശ ചെയ്യുകയാണെന്ന് ചപ്പാരപ്പടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിജ ബാലകൃഷ്ണൻ.
ദേവസ്വം ഭൂമി കയ്യേറി വ്യാജരേഖകൾ ചമച്ച് ബാലുശ്ശേരി പ്രദേശത്തെ ജനങ്ങളുടെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണുക എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് 2021-ൽ തന്നെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും ജനങ്ങളുടെ നേതൃത്വത്തിൽ സമരപരിപാടികൾ തുടങ്ങിയതിൻ്റെ ഫലമായി അന്നത്തെ ജില്ലാ കളക്ടർ പ്രസ്തുത സ്ഥലം സന്ദർശിക്കുകയും അന്ന് ഈ 30, 38 റീസർവേയിൽപ്പെട്ട എല്ലാ ഖനനങ്ങളും നിർത്തിവെക്കാൻ വേണ്ടി ഉത്തരവിട്ടതാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി വീണ്ടും ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടുകൂടി ഈ ഒരു തരത്തിലും ഖനനം നടത്താൻ സാധിക്കാത്ത മേഖലയിൽ വീണ്ടും ഖനനം ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ബഹുമാനായ MLA Shri MV Govindan മാസ്റ്ററെയും പ്രിയപ്പെട്ട ശ്രീ സജി ജോസഫ് MLAയും കണ്ടതിൻ്റെ ഫലമായി ഇത് ദേവസ്വം അധികൃതർ ഈ ഭൂമിയിൽ ഇടപെടുകയും നമ്മളതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് വീണ്ടും മാഫിയകൾ ഇവിടെ ഖനനം ആരംഭിച്ചിട്ടുള്ളത്.
നിരവധി ക്ഷേത്രങ്ങളുടെ ഭൂമികൾ അന്യാധീനപ്പെട്ടുപോയെന്നും തിരിച്ചുപിടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണെന്നും Devaswom board standing committee chairman PK Madhusoodanan.
Devaswom board കീഴിലുള്ള 1400ഓളം ക്ഷേത്രങ്ങളിൽ, നിരവധി ക്ഷേത്രങ്ങളിൽ ആവശ്യത്തിനനുസരിച്ച ഭൂമി ഉണ്ടായിരുന്നെങ്കിലും ഈ 1400 ക്ഷേത്രങ്ങളിലും നിരവധി ക്ഷേത്രങ്ങളുടെ ഭൂമി അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട്. ആ അന്യാധീനപ്പെട്ടു പോയ ഭൂമി ഭൂപരിഷ്കരണ നിയമം നടപ്പാക്കിയതിന് ശേഷം ക്ഷേത്രങ്ങൾക്ക് ലഭ്യമായി റെക്കോർഡിക്ക് ചെയ്യപ്പെട്ട ഭൂമിയാണ് അനധികൃതമായി കയ്യേറി അതിൽ ഖനനം നടത്തുകയും മറ്റ് മാർഗങ്ങളിലൂടെ കൃഷി ചെയ്യുകയും ചെയ്യുന്നത്. അതിനെതിരെ മലബാർ ദേവസ്വം ബോർഡ് അതിശക്തമായ നിലപാട് സ്വീകരിക്കണമെന്ന് ആലോചിച്ചതിൻ്റെ വെളിച്ചത്തിലാണ് മലബാറിലെ എല്ലാ ക്ഷേത്രങ്ങളിലെയും ഇത്തരത്തിലുള്ള കയ്യേറ്റങ്ങളെ പ്രതിഷേധിക്കാനും ഭൂമി തിരിച്ചു പിടിക്കുന്നതിനും വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്.
ഭൂമി കയ്യേറിയുള്ള അനധികൃത ചെങ്കൽപ്പണകൾക്കെതിരെ നടപടിയുണ്ടായില്ലെങ്കിൽ താലൂക്ക് ഓഫീസ് മാർച്ച് നടത്താനാണ് ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം. News bureau, Alakode.